ഇതാണ് അവരുടെ സ്ഥലം. എനിക്ക് പരക്കാനൊന്നും ഈ അരകല്ല് കിട്ടാറില്ല. ഇവിടെയാണ് രണ്ടാൾക്ക് ഇരിക്കാൻ ഇഷ്ടം, അല്ലേ കുഞ്ഞു? അല്ല പാച്ചു, എനിക്ക് തന്നെ പേര് മാറിപ്പോവാ. പാച്ചു മോനെ, പാച്ചു എന്തിയേ? പാച്ചുവോ? പാച്ചുക്കുട്ടാ. അടുത്ത ആള് എവിടെ പോവാ? കുഞ്ഞുണ്ണി എവിടെ പോവാ? കുഞ്ഞോ? ഇവൻ വില്ലനാ. നമ്മുടെ ലയിക്കമോളുണ്ടല്ലോ, അവളെ നമ്മൾ കൂടുതലും വീട്ടിനകത്തായിടണത്. പെൺകുട്ടി ആയതുകൊണ്ട് ഇവിടെ നിറയെ കണ്ടന്മാരാണേ. അപ്പോൾ ഇവന് ഇഷ്ടമല്ല, ഇവന് ഭയങ്കര പൊസസീവ്നെസ്സാ. പക്ഷേ പാച്ചുവിന് കുഴപ്പമില്ല കേട്ടാ. അവൾ വീട്ടിലിരുന്നാലും അവൾക്ക് ഇവന് പ്രശ്നമൊന്നുമില്ല. ഇവർ ഭയങ്കര സ്നേഹത്തിലാണ്. പക്ഷെ ഇവൻ അവളെ കണ്ട ഉപദ്രവിക്കും. കാരണം ഇവന് അവളെ വീട്ടിൽ കയറ്റണോണ്ട് ഇഷ്ടമല്ല. ഇവനെ കയറ്റില്ല. ഇവനെ ഈ രണ്ടാം പിള്ളേരെയും വീട്ടിൽ കയറ്റില്ല. നമ്മളുള്ളപ്പോൾ ജസ്റ്റ് കയറ്റി ഇറക്കും എന്നല്ലാണ്ട് അല്ലാണ്ട് അങ്ങനെ കയറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇവർ ഈ മൂത്രമൊഴിച്ച് വെക്കുവേ, അപ്പം അതുകൊണ്ടാണ് കയറ്റാത്തത്. പക്ഷേ അവർക്കതറിയില്ലല്ലോ അവർ മൂത്രമൊഴിക്കണോണ്ടാണ് കയറ്റാത്തതെന്നുള്ളത്. അതുകൊണ്ട് ലയിക്കമോളെ വീട്ടിലിടണതിന് ഇവന് തീരെ ഇഷ്ടമല്ല. ഇവന് അത് മാത്രമല്ല, ഞാൻ വേറെ പൂച്ചകളെ ഇവിടെ നിന്ന് ഇവിടെ പുറത്തുനിന്ന് വരുന്ന അല്ലാത്ത പൂച്ചകൾക്കൊക്കെ ഞാൻ ഭക്ഷണം കൊടുക്കും, അവരെ പുന്നാരിപ്പിക്കും. അതൊന്നും ഇവന് ഇഷ്ടമല്ല. അപ്പോഴൊക്കെ അവരെല്ലാവരും ഇവൻ ഓടിക്കും, അടിയുണ്ടാക്കി ഓടിക്കും. അങ്ങനത്തെ കുറുമ്പനാണിവൻ. എടാ കുറുമ്പ, കുറുമ്പൻ കുഞ്ഞു, കുറുമ്പനല്ലേ നീ? ഏ, നീ കുറുമ്പനല്ലേ? ആണോ? കുറുമ്പനാണോ നീ? കുഞ്ഞു, കുറുമ്പൻ കുഞ്ഞു, കുറുമ്പൻ കുഞ്ഞു. ഞാൻ പോവാട്ടോ കുഞ്ഞു, ഞാൻ പോവാണേ. ടാറ്റാ കുഞ്ഞോ. ഡാ കുഞ്ഞുവേ, ഇങ്ങോട്ട് നോക്കിയേ നീ, ഇങ്ങോട്ട് നോക്കിയേ. ആ, ഇന്ന് നിനക്ക് തരാടാ പാപ്പം. അവനൊരനുസരണില്ല അവന്.